വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ ദളിത് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. കട്ടപ്പന KSEB ഓഫീസിന് മുമ്പിൽ നടന്ന പ്രതിഷേധ പരിപാടി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളെ ദുരിതത്തിലാക്കിക്കൊണ്ട് വീണ്ടും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിനെതിരെയാണ് ദളിത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന KSEB ഓഫീസിന് മുമ്പിൽ ചൂട്ട് കത്തിച്ചായിരുന്നു പ്രതിഷേധം.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, ദ്രോഹിക്കുന്നു കേരള സർക്കാർ.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വളരെ കാലിക പ്രസക്തിയുള്ള ഒരു സമരത്തിനാണ് ഇവിടെ നേതൃത്വം വഹിക്കപ്പെടുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനം നമ്മൾ കാണുകയുണ്ടായി. ഇതെല്ലാം ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും നിരുത്തരവാദപരമായ സമീപനത്തിൻ്റെയും കെടുകാര്യസ്ഥതയുടെയും അടിസ്ഥാനത്തിൽ വരുത്തിക്കൂട്ടിയിട്ടുള്ള നഷ്ടങ്ങൾ പരിഹരിക്കാനെന്നുള്ള വ്യാജേനയാണ് ഓരോ തവണയും കറണ്ട് ചാർജ് വർധനവ് നടപ്പിലാക്കുന്നത്. ഭീമമായ വർധനവാണ് ഇത്തവണ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ചക്കറികളുടെയും പലചരക്ക് സാധനങ്ങളുടെയും വലിയ വിലക്കയറ്റം ജനങ്ങളുടെ നടുവൊടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിൽ നിൽക്കുകയാണ്. അതോടൊപ്പമാണ് പൊതുമാർക്കറ്റിലെ വിപണിയിൽ വില വർദ്ധിച്ചു എന്നതിൻ്റെ പേരിൽ സപ്ലൈകോയിലെ സാധനങ്ങളുടെയും വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഏത് മേഖലയിലെ കാര്യമെടുത്ത് പരിശോധിക്കുമ്പോഴും സാധാരണ ജനങ്ങൾക്ക് അവരുടെ ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനം ഈ ഗവൺമെൻറ് സ്വീകരിക്കുകയാണ്.
ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അരുൺകുമാർ കാപ്പുകാട്ടിൽ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, ഷാജി വെള്ളമാക്കൽ, ബിജു പുന്നോലി, റൂബി വേഴമ്പത്തോട് തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.